ഇപ്പം നമ്മുടെ കൂടെയുള്ളൊരു സാധനമാണ് റിഗ്രറ്റ്.
ആ,
റിഗ്രറ്റ് എനിക്കുമുണ്ട്, നിനക്കും, ലോകത്തുള്ള എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ആ,
ഇപ്പം റിഗ്രറ്റ് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വല്ല മുനിവരൻ വല്ല ഏകാച്ച നമ്മൾ അങ്ങനെ അങ്ങനത്തെ രീതിയിലേക്ക് വെരി ഇതാണ്. പക്ഷെ അവരും റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം പല കാര്യങ്ങളിലും.
അതെ അതെ, എല്ലാവർക്കും റിഗ്രറ്റ് ഉണ്ട് എന്നാണ് അദ്ദേഹം ഒരു വലിയൊരു റിസർച്ച് ചെയ്തു, അല്ലെങ്കിൽ ഒത്തിരി സ്റ്റഡീസ് അനലൈസ് ചെയ്തിട്ടും പറയണ ഒരു കാര്യം അതാണ്, There is A regret.
ഉം, ഉം. ഉം.
അത് അതിനൊരു നല്ല വേയിലേക്കാണ് മനുഷ്യൻ ഉപയോഗിക്കണത് എന്ന്.
ഉം. ഉം.
ഇപ്പോൾ ഒരു പഠിക്കാത്തത് കൊണ്ട് ഒരു കുട്ടി പരീക്ഷയിൽ തോറ്റുപോയി എന്നവൻ തിരിച്ചറിയുകയാണെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആവുമെന്ന് പറയണത് നോക്കിക്കാണുക.
ഉം. ഉം. ഓക്കെ, അങ്ങനെ നോക്കി കാണണമെന്ന്.
അതായത് അതിനെ അവർ റിഗ്രറ്റ് ചെയ്യണം.
ആ.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമ്മൾ അത്തരം അവസരങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഞാൻ ഓക്കെ എന്തുകൊണ്ടാണ് ഞാൻ പരീക്ഷ തോറ്റുപോയി, അതിന് വിട്ട് ഒഴിവാക്കി കള കളയാതെ റിഗ്രറ്റ് ചെയ്യാനായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്ത തെറ്റായ തീരുമാനങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും അതിനെപ്പറ്റി പഠിക്കാനും അത് നമുക്ക് മുമ്പിലേക്കുള്ളൊരു കോമ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഒരു വഴികാട്ടി പോലെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം. ഉം, ഉം, ഉം.